Lionel Messi കേരളത്തിലേക്ക്. Messi വരുന്നത് സ്ഥിരീകരിച്ച് കായിക മന്ത്രി V Abdurahman. Argentina football team കേരളത്തിലേക്ക് എന്നാണ് മന്ത്രി Facebook ഇൽ കുറിച്ചത്. മെസ്സിയെയും ടീമിനെയും കേരളത്തിലെത്തിക്കുന്നതിൽ റിപ്പോർട്ടറിന് നന്ദി പറഞ്ഞാണ് മന്ത്രിയുടെ പോസ്റ്റ്. TV Prasad തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ശ്രുതി, മലയാളികൾ കാത്തിരുന്ന ആ നിമിഷം വന്നിരിക്കുന്നു. അങ്ങനെ ആ കായിക മന്ത്രി അബ്ദുറഹിമാനാണ് അർജന്റീനിയൻ ടീമും ഒപ്പം മെസ്സിയും കേരളത്തിലേക്ക് എത്തുമെന്ന പ്രഖ്യാപനം നടത്തിയത്. ഇന്ന് രാത്രിയോടുകൂടിയാണ് Facebook പോസ്റ്റിലൂടെ മന്ത്രി ഇക്കാര്യം അറിയിക്കുകയും ചെയ്തത്. നമുക്കറിയാവുന്നതുപോലെ കേരളത്തിൽ വലിയ വിവാദമുണ്ടാക്കാൻ ശ്രമിച്ചിരുന്നു അർജന്റീനിയൻ ടീമും മെസ്സിയും കേരളത്തിലേക്ക് വരില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ ഒരു തീരുമാനവും ഒരാലോചനയും എവിടെയും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. വിവാദങ്ങൾക്ക് പിറകെ പോയി അർജന്റീനൻ ടീം വരുന്നതിനെ തടയുന്ന രീതിയിലുള്ള നീക്കമായിരുന്നു ഇങ്ങനെയുള്ള പ്രചരണങ്ങൾക്ക് പിന്നിൽ എന്നുള്ളതാണ്. മന്ത്രിയും അന്ന് തന്നെ തറപ്പിച്ച് പറഞ്ഞതാണ് Messi വരുമെന്ന്. ആ മെസ്സിയെയും അർജന്റീനൻ ടീമിനെയും കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന സ്പോൺസർമാരായ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി ഒരു ഘട്ടത്തിൽ പോലും ഇക്കാര്യം വെളിപ്പെടുത്താൻ തയ്യാറായില്ല. സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും RBIയുടെയും എല്ലാം അനുമതിക്ക് വേണ്ടിയുള്ള ഓട്ടത്തിലായിരുന്നു. അതിന്റെ പിന്നണിയിലുള്ള ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനൊരു വിവാദം വന്നതും പിന്നീട് പരസ്യമായി പ്രതികരിക്കുകയും ചെയ്ത്. അങ്ങനെയാണ് റിപ്പോർട്ടർ MD Anto Augustine തന്നെ വാർത്താ സമ്മേളനം നടത്തി ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം നടത്തിയത്. അർജന്റീനിയൻ ടീമും മെസ്സിയും വരുന്ന കാര്യത്തിൽ ഒരു ആശങ്കയും വേണ്ടതില്ല, ഉറപ്പായും കേരളത്തിലേക്ക് വരും, അതിനുള്ള മുന്നൊരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്, അതിന്റെ കൺഫർമേഷൻ വരാൻ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞതിന് പിന്നാലെയാണ് അർജന്റീനിയൻ ഫുട്ബോൾ അസോസിയേഷന്റെ കൺഫർമേഷൻ വരുന്നതും പിന്നീട് സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായി കായിക മന്ത്രി തന്നെ ഇക്കാര്യം പ്രഖ്യാപിക്കുകയും ചെയ്യുന്നത്. എന്തായാലും കേരളത്തിലെ കായിക പ്രേമികളെ സംബന്ധിച്ച് ഇനിയുള്ള ദിവസങ്ങൾ പ്രതീക്ഷയുടേതാണ്. എവിടെ കളിക്കും, അത് തിരുവനന്തപുരത്താണോ കൊച്ചിയിലാണോ, ആദ്യ 50-ൽ ഉൾപ്പെടുന്ന ഏത് ടീമാണ് അർജന്റീനൻ ടീമുമായി മാറ്റുരക്കുക തുടങ്ങിയ പ്രധാനപ്പെട്ട ചർച്ചകളാണ് ഇനിയിപ്പോൾ വരും നാളുകൾ സജീവമാകുക. എന്തായാലും ആശങ്കകൾക്ക് ഒരടിസ്ഥാനവുമില്ല എന്ന് തെളിയിച്ചുകൊണ്ട് ഒരു കാര്യം ഉറപ്പിക്കുന്നു, കേരളത്തിലേക്ക് അർജന്റീനിയൻ ടീമിനൊപ്പം മെസ്സിയും എത്തുന്നു എന്ന വാർത്ത സ്ഥിരീകരിക്കുന്നു. ശ്രുതി.